Hello, welcome back to my YouTube channel. Palakkad, Wayanad ജില്ലകളുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കാദ്യം പാലക്കാട് ജില്ലയിൽ നോക്കാം. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ആൻഡ് ഡീറ്റെയിൽസ് ആണ്. ആദ്യം സയൻസ് വിഭാഗത്തിൻ്റെ ഇൻ്റർവ്യൂ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നു. സ്ഥലവും സമയവുമാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്ത് മണിക്കാണ് സയൻസ് വിഭാഗക്കാരുടെ ഇൻ്റർവ്യൂ. ഹ്യൂമാനിറ്റീസ് വിഭാഗക്കാരുടെ ഇൻ്റർവ്യൂ ഇരുപത്തി നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്കാണ്. കൊമേഴ്സുകാരുടെ ഇൻ്റർവ്യൂ ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, തമിഴ് വിഭാഗത്തിൻ്റെ ഇൻ്റർവ്യൂ ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരിക്കും നടക്കുന്നത്. അപ്പോൾ സെലക്ഷൻ ലിസ്റ്റിൽ പേരുള്ള എല്ലാ കുട്ടികളും കൃത്യസമയത്ത് തന്നെ ആ പറഞ്ഞ സ്ഥലത്ത് എത്താൻ വേണ്ടി ശ്രമിക്കുക. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികൾക്കും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഷുവർ ലിസ്റ്റിലുള്ള ആൾക്കാർ ആബ്സെൻ്റ് ആവുന്നതിനനുസരിച്ചിട്ടായിരിക്കും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. അടുത്തത് വയനാട് ജില്ലയുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. D El Ed Humanities, D El Ed Commerce, D El Ed Science അങ്ങനെയായിട്ട് റാങ്ക് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറി ഏതാണോ അത് പരിശോധിച്ച് നിങ്ങൾ ഷുവർ ലിസ്റ്റിലോ വെയിറ്റിംഗ് ലിസ്റ്റിലോ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താവുന്നതാണ്. അതേപോലെ തന്നെ differently abled, dependent of ex servicemen, dependent of jawan category കുട്ടികൾക്ക് ഒരു പ്രത്യേക ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയാണോ നിങ്ങളുടെ പേര് അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. വയനാട് ജില്ലയുടെ ഇൻ്റർവ്യൂ ടൈം നോക്കാം. Differently abled, ex servicemen, dependent of jawan കൂടിക്കാഴ്ച ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ ഒൻപത് മണിക്കും സയൻസ് വിഭാഗം രാവിലെ പത്ത് മണിക്കും കൊമേഴ്സ് വിഭാഗം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും നടത്തപ്പെടുന്നതാണ്. ഇരുപത്തി അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് ഹ്യൂമാനിറ്റീസ് വിഭാഗം കൂടിക്കാഴ്ച നടത്തപ്പെടുന്നു. Final rank list D D E Wayanad dot blogspot dot com എന്ന വെബ് പേജിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലോ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളും ഈ ദിവസങ്ങളിൽ കൂടിക്കാഴ്ച അറിയിപ്പും അസൽ രേഖകളുമായിട്ട് എത്തേണ്ടതാണ്. ഇപ്പോൾ ഡോക്യുമെൻറ്റ്സാണ് കൊണ്ടുപോവേണ്ടതെന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ video. Thank you for watching my video.